അങ്ങനെ ഹോണ്ട അവരുടെ കാറുകൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ഓഫേഴ്സാണ് ഇപ്പോൾ നൽകുന്നത്. ഏകദേശം 1,07,000 രൂപ വരെയാണ് വാഹനങ്ങൾക്ക് ഡിസ്കൗണ്ട് ഓഫേഴ്സായിട്ട് നൽകുന്നത്. ഇത് നൽകുന്നത് ഹോണ്ടയുടെ 2024, 2025 മാനുഫാക്ചർ ചെയ്ത മോഡലുകളും അതുപോലെ തന്നെ buyback scheme, cash discount, corporate scheme തുടങ്ങി നിരവധിയായിട്ടാണ് നൽകുന്നത്. ഹോണ്ട അമേസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സെക്കൻഡ് ജനറേഷൻ ഹോണ്ട അമേസ് 1,07,000 രൂപയാണ് VX മോഡലിന് ഡിസ്കൗണ്ട് ആയിട്ട് നൽകുന്നത്. ഈയിടെയാണ് ഹോണ്ട അമേസിന്റെ തേർഡ് ജെൻ വന്നിരുന്നത്. പക്ഷേ അതിന്റെ കൂടെ തന്നെ നമ്മുടെ സെക്കൻഡ് ജെന്നും വിൽക്കുന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ജെന്നിനാണ് അത്യാവശ്യം നല്ല ഓഫേഴ്സിൽ അവർ വിൽക്കാൻ ശ്രമിക്കുന്നത്. ഇനി ഹോണ്ട സിറ്റിയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഏകദേശം 90,000 രൂപയാണ് ഡിസ്കൗണ്ട് ആയിട്ട് നൽകുന്നത്. അതുമാത്രമല്ല, ബൈബാക്ക്, എക്സ്റ്റെൻഡഡ് വാറണ്ടി തുടങ്ങി നിരവധി സംഗതികളുമാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇനി എലിവേറ്റിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 2024 സ്റ്റോക്കുകൾക്ക് 86,000 രൂപയും 2025 സ്റ്റോക്കുകൾക്ക് ഏകദേശം 66,000 രൂപയും വരെയാണ് ഡിസ്കൗണ്ട് നൽകുന്നത്.